ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ പോയിട്ട് ഇച്ചിരി മഞ്ഞൾ കിളച്ച് കേട്ടോ. അജുമോനൊക്കെ എണീക്കുന്നതിന് മുമ്പ് രാവിലെ എണീറ്റപ്പോഴേ ഞാനൊരു മരുന്ന് കുടിക്കുന്നുണ്ട്. ഒരു ഒരു എൻ്റെ കാലിൻ്റെ നീര് പോകാനായിട്ടൊരു കഷായം ഉണ്ടാക്കി കുടിക്കും. ആ ഒരു കഷായം രാവിലെ ഉണ്ടാക്കി അങ്ങോട്ട് ഉണ്ടാക്കാൻ അങ്ങോട്ട് അടപ്പയിലോട്ട് വെച്ചിട്ട് ഒറ്റ പോക്ക് പോയി. വയ്യ, എന്നാലും ഇങ്ങനെ ചുമ്മാ ഒന്ന് കൊത്തിക്കള, നമ്മളത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് മ്പോഴേ നമുക്കൊരു അസ്വസ്ഥത പോലെ ഒക്കെ തോന്നും. എന്നാലും ഞാൻ പിന്നെ ഒരു ഒരു ഒന്നൊന്നര ബക്കറ്റ്, 2 ബക്കറ്റോളം ഞാൻ കിളച്ചെടുത്തു. എന്നിട്ട് കൊണ്ടുവന്ന് വെച്ച്, അല്ലേ അവിടെ കൊണ്ടിട്ടാൽ ഒരു വർഷം വേണേലും നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കും. അപ്പം തന്നെ അത് ശരിയാക്കി എടുക്കാമെങ്കിൽ എടുത്തതാണ്. അപ്പം ഞാൻ അന്നേരം തന്നെ അത് അങ്ങ് അതിൻ്റെ വേരും മണ്ണും എല്ലാം കളഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നു. കുറച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ ഇപ്പം പോയിട്ട് ഇച്ചിരി വിറക് മേളിൽ പോയി പറക്കിക്കൊണ്ട് വന്ന് തീ അങ്ങോട്ട് കത്തിച്ച് അതാണ്ട് അതങ്ങോട്ട് അടപ്പയിലോട്ട് വെച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് വെച്ചേക്കുക. ഇടയ്ക്ക് നമ്മൾ ഇതിനകത്ത് വെള്ളം കുറഞ്ഞോ എന്നൊന്ന് നോക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ തിളച്ച് തൂവും. നമ്മൾ പുഴുങ്ങിയെടുക്കുന്നതിന് ഒത്തിരി വെള്ളം ഒഴിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനും പുഴുങ്ങുവാന്നല്ലോ. കണ്ടോ, വെച്ച് ഞാൻ എന്നിട്ട് അടച്ചങ്ങ് വെക്കുക. നമ്മുടെ ചീൻചട്ടി വെച്ച്, ഇരുമ്പ് ചീൻചട്ടി വെച്ച് അങ്ങ് അടച്ച് വെക്കുക. അതാകുമ്പോൾ അങ്ങനെ ഇരുന്നോളും. ആ ഒരു പിന്നെ വരുന്ന ആ ഒരു ചൂടെല്ലാം അതിൽ തന്നെ ഇരിക്കും. നമ്മളൊരു അടപ്പ് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് അടപ്പ് ശരിക്കിരിക്കത്തില്ല, നിറച്ച് വെച്ചേക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചേക്കാം, അവിടെ ഇരുന്ന് അങ്ങോട്ട് വേവട്ടെ. പിന്നെ അതിനായിട്ടുള്ള വിറക് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ബാക്കി തികയത്തില്ല, വീണ്ടും പറക്കാം. മഴക്കോളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, മാറുന്നുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയെങ്കിലും ഇപ്പം മണി 12 കേട്ടോ. ഇടയ്ക്ക് വെച്ച് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി മുട്ട ബുർജി അജ്മോൻ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്ക് അച്ചാച്ചന് ഞങ്ങൾ പിന്നെ മെനഞ്ഞാന്ന് നമ്മളുണ്ടാക്കിയ ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ, അതും കൂട്ടിയിട്ട് കഴിച്ചു. താണ്ട എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇച്ചിരി പിന്നെ മുയലിനുള്ള കുറച്ച് തീറ്റയും കൂടെ ഞാൻ പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവനും കൂടി ഇട്ട് ഇതങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച് വരുമ്പോൾ അതും കൊണ്ടുവന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങോട്ട് പോയി പറിക്കാൻ തോന്നത്തില്ല, നനവായിരിക്കും പോച്ചയ്ക്കൊക്കെ. അതുകൊണ്ട് ഇങ്ങ് അതും കൂടെ പറിച്ചുകൊണ്ട് ഇങ്ങ് വന്നു കേട്ടോ. ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ തെറ്റാവും. ചോറൊക്കെ വെച്ച് വെച്ചേക്കും കേട്ടോ. ചോറൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു കറിയും കൂടെ ഉണ്ടാക്കണം. അച്ഛൻ പോയി രണ്ട് പിന്നെ ഇത് കുമ്പളങ്ങയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ കഴിഞ്ഞ ദിവസം പിന്നെ പുഴുങ്ങിയിട്ട മഞ്ഞൾ ഇതിപ്പം കണ്ടോ എടുക്കുന്നു കണ്ടോ. ഇതിപ്പം 3 കലം മഞ്ഞൾ പുഴുങ്ങിയതാന്നേ. 3 കലം. ഇത് 2 കലം പുഴുങ്ങിയ മഞ്ഞളുണ്ട്. ഈ മഞ്ഞളിന് നല്ല ചൂട്, നല്ല വെയിലില്ലെങ്കിൽ മഞ്ഞൾ വളിക്കും.
നമ്മളതൊന്ന് എടുത്ത് പിന്നെ മടക്കി ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് രാവിലെ ആകുമ്പോഴത്തേന് മഞ്ഞൾ വളിക്കും. അത് നല്ല ചൂട്. ഈ എന്നേ ഇതൊക്കെ ചെയ്യേണ്ടുന്നതാണ്. ചില സമയത്ത് നമുക്ക് തോന്നത്തില്ല. നമുക്ക് തോന്നുന്ന സമയം ഇതുപോലെ മഴയായി പോവും. <laughs> എന്നേ ഇതൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ മാർച്ച് മാസത്തിനോടകം ഇതെല്ലാം ഉണക്കി റെഡിയാക്കി വെക്കണം. ജനുവരിയൊക്കെ കഴിയുമ്പോഴത്തേന് ഇത് കിളയ്ക്കണം. ഫെബ്രുവരി ആദ്യമൊക്കെ ഇങ്ങനെ കിളച്ചെടുത്ത് അതൊന്നും അത് പിന്നെ ഇതിൻ്റെ ഇലയെല്ലാം പട്ട് പോകുമ്പോഴത്തേന് അത് നമുക്ക് കാണാമല്ലോ, അന്നേരം കാണാം. ആ സമയം നമ്മളിതെല്ലാം കിളച്ചെടുക്കേണ്ടുന്നത്. അജുവിനോട് പറഞ്ഞു, കുഞ്ഞല്ലേ അവൻ എത്രയാണെന്ന് പറഞ്ഞു. അവൻ ചിലതൊക്കെ ചെയ്യും, എല്ലാം ഒന്നും കുഞ്ഞിനെ കൊണ്ട് ആവുമോ? എന്നാൽ ഞാൻ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് വായി വന്ന് വഴക്ക് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് ഇപ്പം പിന്നെ 2 ദിവസം കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ആവുമെങ്കിൽ ആവുന്ന പോലെയെന്ന് പറഞ്ഞിട്ട് ദാണ്ട് കിടക്കുന്നു. ബാക്കിയൊക്കെ ഇനി കുറച്ചും കൂടെ ദാണ്ട് ഇരിക്കുന്നുണ്ടോ, അത്രയും കൂടി ഇരിപ്പുണ്ട്. ഇതിൻ്റെയും കൂടെ മണ്ണങ്ങ് കളഞ്ഞ് വേരൊക്കെ പറിച്ച് റെഡിയാക്കി ഇതും അങ്ങ് എടുക്കണം. എടുത്തിട്ട് അടുത്ത ഒരു കലത്ത് കുറച്ചവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ ചേർക്കുമ്പം അടുത്ത ഒരു കലം കൂടെ പുഴുങ്ങാനുള്ളത് കാണും. ഇത് ആ പുഴുങ്ങി വരുമ്പോഴത്തേനൊരു 4 മണിക്കൂർ നല്ലപോലെ ഇരുന്ന് തീ കത്തിക്കഴിഞ്ഞാലേ അത് പുഴുങ്ങിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇവന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ അമ്മച്ചി മാങ്കുസ്തിയുടെ കീഴിൽ കൊണ്ടുവന്ന് ഇത് നട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ 2 കമ്പിരുന്നിട്ടായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മൾ കാണാതെ നിന്ന് പിന്നെ അത് കമ്പ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തി ഇതുപോലെ വെച്ചിരുന്നിട്ട് അത് അങ്ങനെ നിന്ന് അതേ കൂടെ കിളിച്ചു എല്ലാം നിന്ന് നിന്ന് അവസാനം ഞാനതിനെ മണ്ട വെട്ടി വിട്ടിട്ട് ഞാനത് പിഴുതെടുത്തപ്പോഴത്തേന് 3-4 ദിവസത്തേക്ക് ഞങ്ങൾ എടുത്ത് വിട്ടാൽ പുഴുങ്ങാനും വേവിക്കാനും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 5-6 കിലോയിൽ കൂടുതൽ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അന്നേരം അതൊന്നും അമ്മച്ചി പറയണ്ട, ഇതിങ്ങനെ ചെയ്യരുതായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വേര് മാങ്കുസ്തിയുടെ വേരൊക്കെ അങ്ങനെ നിൽക്കുമല്ലയോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അപ്പം ഇവിടെ ഒരെണ്ണം നടണമെന്നുള്ള ഒരു തോന്നലായിരുന്നേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ദാണ്ടെ നിൽക്കുന്ന അച്ചാച്ചനാണ് ഇതിൻ്റെ കമ്പ് ഇവിടോട്ട് കുത്തി വെച്ചത്. അച്ചാച്ചന് ഞാൻ തടം വെട്ടിക്കൊടുത്തു. ഇങ്ങനൊന്നും അല്ല തടം വെട്ടേണ്ടുന്നത്, ചുമ്മാതെ ഇരിക്കട്ടെ, കിളിച്ചാൽ കിളിക്കട്ടെ എന്നുള്ള ധാരണ. അങ്ങനെ മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ മഞ്ഞളിൻ്റെ കീഴിൽ പിന്നെ തീ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മഞ്ഞൾ പിന്നെ കലത്തിൻ്റെ കീഴിൽ തീ നല്ലപോലെ എരിയുക, ഭയങ്കരമായിട്ട് എരിയുക. കാണത്തില്ലല്ലോ, അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല. തീ എരിയുന്ന മാത്രം കാണാം, കലം കാണത്തില്ല. കലം കറുത്തിരിക്കുന്നുണ്ട്, കാണാത്ത. നേരത്തെ ഇത് നമ്മുടെ ആടുകൾക്ക് പുളിയരി വേവിക്കുന്ന കലമായിരുന്നേ. പിന്നെ അതാ അതിനകത്ത് പിന്നെ നമ്മൾ ഇപ്പം മഞ്ഞൾ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ അതിനുള്ള വിറക് കൊണ്ടുവന്നിങ്ങനെ ഇട്ടേക്കും. ആവശ്യത്തിന് പറക്കി വെച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു പണിയും നടക്കുന്നില്ല. ഇത് താഴോട്ട് വീഴുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ മുറ്റത്ത് പോകുന്നുണ്ട്. മുറ്റത്ത് പോയിട്ട് ഞാൻ വേറെ ഓരോ ഓരോ പരിപാടികൾ ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് വേറെ ഒന്നും ഇന്നത്തെ ദിവസം നോക്കുന്നില്ല. ചോറൊക്കെ വെന്തിരിപ്പുണ്ട്, വിശക്കുമ്പം തിന്നാം. പിന്നെ മഞ്ഞൾ ഒരുവിധമൊക്കെ റെഡിയായിട്ടുണ്ട്. ബാക്കിയൊക്കെ അവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഒന്നും നടക്കാതെ വരും. അല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്നേക്കും. ഇത് കണ്ടോ, കണ്ടോ, ഇനി ഇത്രയും കൂടെ ഉള്ളൂ. ഇതിൻ്റെ ആ മഞ്ഞളിൻ്റെ തട, നമ്മുടെ ചേമ്പും തടയെന്നൊക്കെ പറയുന്ന പോലെ മഞ്ഞളിൻ്റെ ഉണ്ടല്ലൊരു തട, അതാണിത്. ഇതിന് പിന്നെ നമ്മൾ പിന്നെ എല്ലാത്തിനും ചേമ്പും തട, വടക്കോട്ടൊക്കെ പിന്നെ ഇതുപോലെ ഈ പിന്നെ വാഴക്കന്ന് അല്ലെങ്കിൽ ചേമ്പും കന്ന് അങ്ങനെ ആവും അങ്ങോട്ടൊക്കെ പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം വാഴ, പിന്നെ വാഴ വിത്ത് എന്ന് പറയും. വാഴയുടെ വിത്തിന് വാഴവിത്തെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ചേമ്പിൻ തട, ഇത് മഞ്ഞളിൻ്റെ തട എന്നാണ് പറയുന്നത്. ആദ്യം ഉണ്ടായിട്ട് അതേ കൂടാണല്ലോ പിന്നെ മഞ്ഞൾ വിത്തുകളെല്ലാം വരുന്നത്. അതൊക്കെ ഞാൻ പ്രത്യേകം മാറ്റിയിട്ടതിനി ഇതിൻ്റെ വേര്, ഇതെല്ലാം വേര് കൂടുതലുള്ള ഈ വേരെല്ലാം നമ്മൾ പറിച്ചെടുക്കണം. ഇനി എല്ലാം ഇരുമ്പ് വെച്ചിങ്ങനെ ചെത്തി കളഞ്ഞിട്ട് പിന്നെ എടുത്ത് ഇട്ട് നല്ലതായിട്ടൊന്ന് കഴുകി പിന്നെ എല്ലാം അടപ്പയിലോട്ട് വെക്കാം. ഇല്ലെങ്കിൽ കഴുകിയില്ലെങ്കിലും ഉണങ്ങിയിരിക്കുവാന്നെ തട്ടി അങ്ങ് കളഞ്ഞാൽ മതി. പിന്നെ ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മളിത് വൃത്തിയാക്കുമല്ലോ. അപ്പം ഇത് പിന്നെ മണ്ണും പൊടിയും എല്ലാം അങ്ങ് പോവും. നിന്ന് കിളച്ചപ്പം അതിലൊക്കെ ഇച്ചിരി മണ്ണുണ്ട്. ചൂട് വലുതായിട്ടില്ല, മഴ പെയ്ത് കിടന്നത് കൊണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഒന്ന് കഴുകി അങ്ങ് വാരി വെക്കാമെന്നുള്ളത്. ഞാൻ എല്ലാ മഞ്ഞളും ഒരുക്കി റെഡിയാക്കിയെടുത്തു. മഞ്ഞൾ ഒരുക്കുക എന്ന് പറയും, ഒരുക്കി റെഡിയാക്കിയെടുത്തു. പിന്നെ ഭയങ്കര മഴ വരുന്നു, മഴക്കോള്. പിന്നെ കഴിഞ്ഞ ദിവസം എടുത്തു വെച്ച മഞ്ഞളൊക്കെ നമുക്ക് തിരിച്ചെടുത്ത് വെക്കണം. പിന്നെ കുറച്ച് തുണിയുണ്ട്, അതും പറക്കിയിടണം. എന്നിട്ട് ഈ മഞ്ഞൾ എല്ലാം കഴുകി വാരി നമുക്ക് പിന്നെ അടുത്തത് അതിപ്പം നല്ലപോലെ ഇപ്പം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, പുഴുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒന്ന് ഞെക്കി നോക്കിയിട്ട് ഇതെല്ലാം നമുക്ക് ചെയ്ത് തീർക്കണം. അപ്പം ഞാനിനി മഞ്ഞളൊന്ന് എടുത്ത് മാറ്റട്ടെ. കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി കണ്ടോ. പറഞ്ഞു തീർന്നപ്പോഴത്തേക്ക് കാറ്റും ഒക്കെ ആയി. കാറ്റിൻ്റെ കൂടെ മഴ ഇങ്ങ് വീഴും. മഴ വീഴുന്നതിന് മുമ്പേ എനിക്ക് എല്ലാം പറക്കി എടുക്കണം. പറക്കുന്നതെല്ലാം കരിയിലയെല്ലാം പറന്നു വരുന്നു കേട്ടോ. കാറ്റായി, കാറ്റിൻ്റെ കൂടെ മഴ ഇരച്ച് വീഴും ഇനിയിപ്പോൾ.
ഉണ്ടോ? അപ്പം ഞാനിനി അതൊന്ന് പറക്കിയെടുക്കട്ടെ. ഇന്ന് മഞ്ഞൾ പണിയുടെ കൂടെ കൂടിയത് കൊണ്ട് കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി, പിന്നെ ചോറ് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടിങ്ങനെ വേണ്ടേ ഈ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു മഞ്ഞൾ കിളച്ചെന്ന്. മഞ്ഞൾ കിളച്ച് കൊണ്ടുവന്ന് അതെല്ലാം വൃത്തിയാക്കി, എല്ലാം മഞ്ഞൾ ഒരുക്കുക എന്ന് പറയും, എല്ലാം ഒരുക്കി റെഡിയാക്കി. അതിൻ്റെ ആ തടയുണ്ടല്ലോ, അതിലുള്ള വേരുകളൊക്കെ നമ്മൾ ഇങ്ങനെ എല്ലാം റെഡിയാക്കി ആ മണ്ണൊക്കെ കളഞ്ഞെടുക്കുന്നതിനെ മഞ്ഞൾ ഒരുക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി പിന്നെ രണ്ടും അടപ്പേ വെച്ചു. പിന്നെ ഒന്ന് പുഴുങ്ങിയെടുത്ത് മാറ്റിയിട്ട് അടുത്തതെടുത്ത് അടപ്പേ വെച്ചതുകൊണ്ട് വിറകും പറക്കി കൊണ്ടുവന്നു. നമ്മുടെ മേലെ തുണ്ടിലവിടെ ഒത്തിരി വിറകുകൾ കിടപ്പുണ്ട് ഇങ്ങനെ. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് വിറക് പറക്കി എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ അതാകുമ്പം ഇത്രയും ഒത്തിരി വിറക് വേണം കേട്ടോ. ഇത് പണ്ടൊക്കെ മുറ്റത്തിട്ടിട്ട് നമ്മൾ കരിയില ഈ നല്ല വേനൽക്കാലത്ത് കരിയില വാരി ഒരു കമ്പ് വെച്ചിങ്ങനെ നീക്കി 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 മുറ്റത്തങ്ങ് ഒരു വലിയ അടുപ്പ് കൂട്ടി എല്ലാ വീടുകളിലും പണ്ടൊക്കെ കാണും അങ്ങനെ വെളിയിലൊരു അടുപ്പിങ്ങനെ കൂട്ടിയിടും. നമുക്കൊക്കെ പശു ഉള്ളത് കൊണ്ട് പശുവിന് പുളിയരി കൊടുക്കാനായിട്ട് വേണമല്ലോ. അപ്പോൾ അങ്ങനെ അന്നേരം ഇങ്ങനെ എന്നും ഞങ്ങൾക്ക് ഒരുപാട് വിറകിൻ്റെ ചിലവായിരുന്നു. അപ്പം പിന്നെ വിറകും കരിയില ഇങ്ങനെ ആ പിന്നെ വേനൽക്കാലത്ത് കരിയിലകൾ പിന്നെ തൂത്ത് വാരുന്നതും അല്ലാത്തതും എല്ലാം കരിയില വാരിക്കൊണ്ടുവന്ന് ഇതുപോലെ ഓരോന്ന് പുഴുങ്ങുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്നിടും. എന്നിട്ടതിങ്ങനെ നീക്കി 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 ഇട്ട് കൊടുത്തിട്ട് അത് പുഴുങ്ങിയെടുക്കും. അതുപോലെ നമ്മൾ പിന്നെ ഈ ചീനി വാട്ടുമ്പോഴും എല്ലാം ആദ്യം ഇങ്ങനെ കരിയില നീക്കിയിട്ട് കൊടുത്ത് ഇങ്ങനെ വാട്ടും. അത് കഴിഞ്ഞിട്ട് വാട്ടുകപ്പ ഉണ്ടാക്കാനായിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ വിറക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതായിട്ടതൊന്ന് ഇതായി വന്നു കഴിയുമ്പോൾ രണ്ട് വിറകങ്ങോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് എല്ലാം ഇപ്പം റെഡിയായി വരുന്നുണ്ട്. അതിപ്പം ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ആ അടുപ്പിൽ ഇഷ്ടം പോലെ കനലുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കൊരാഗ്രഹം ഉണക്കമീൻ ചുട്ടിട്ട് ഒന്ന് കഴിക്കാൻ. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട് എനിക്കും അച്ചാച്ചനും. എന്നാലും അജിമോൻ വന്നിട്ടില്ല. അജിമോന് പിന്നെ 12 മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പം പിന്നെ അവ കഴിച്ചിട്ട് പോയ ചപ്പാത്തിയും ബുർജിയും കഴിച്ചിട്ടാണ് പോയത്. അപ്പം ഇനി വരുമ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് ഇച്ചിരി താമസിച്ചേ വരൂ അമ്മച്ചി, ഞാനൊരു 4:30 ആകുമ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്, അതോ വെളിയിൽ നിന്നെങ്ങാനും എന്തെങ്കിലും മേടിച്ച് കഴിച്ചിട്ട് നിൽക്കുമോയെന്നും എനിക്കറിയത്തില്ല. കുഞ്ഞ് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ചോറ് കഴിക്കാൻ അവൻ വരും. അപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത് മുട്ട വേണമെങ്കിൽ ഒന്ന് പൊരിക്കാം, വന്നു കഴിയുമ്പം ചൂടോട് പൊരിക്കുന്ന ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു 2-3 മീനൊന്ന് ചുട്ട് വെക്കാം. എനിക്ക് ഇഷ്ടമാണ്, ഞാൻ തിന്നും. അജുമോനും ഇതിൻ്റെ ചെതുമ്പലെല്ലാം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് തല്ലും. ഇങ്ങനെ ഒന്ന് തല്ലുമ്പോൾ ആ ഇതെല്ലാം അങ്ങ് പോകും. കണ്ടോ ആ കരിഞ്ഞതൊക്കെ കണ്ടോ, കരിഞ്ഞതൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെതുമ്പലിനെ എല്ലാം കണ്ട് ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറ് പോലെ ഇരിക്കുന്നത് കണ്ടോ, ബ്രൗൺ കളറ് പോലെ. ആ ബ്രൗൺ കളറ് പോലെ കൂമ്പ്, ഈ വാഴക്കൂമ്പിൻ്റെയൊക്കെ കളറ് പോലെ. അത് കൂട്ടി ഇപ്പോഴേ അതങ്ങ് മാറ്റിയപ്പോൾ ഭയങ്കര മണം, ഉണക്കമീൻ ചുട്ട മണം, എന്തോ മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാനത് ഒന്ന് പിന്നെ മാറ്റിയിട്ടെല്ലാം വൃത്തിയാക്കി ഇവിടെ വെക്കാം. അജുമോൻ ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ, ഇല്ലെങ്കിൽ ഒരു ഉണക്കമീൻ വേണേൽ വറക്കണമെങ്കിൽ വറക്കാം. എനിക്കിപ്പം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി പിന്നെ ചുട്ടിട്ട് അരയ്ക്കുന്ന മുളകും വറ്റൽമുളകും ചുട്ട് വേണം അതിൻ്റെ കൂടെ അരയ്ക്കാൻ. പക്ഷേ വറ്റൽമുളകില്ല, മുളക് പൊടിയേ ഉള്ളൂ. അങ്ങനെ ഒന്ന് അരച്ചതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിട്ട് ഇതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാനാണ് എൻ്റെ മനസ്സിലാഗ്രഹം. ഞാൻ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇച്ചിരി ചോറ് കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട്. അപ്പോൾ നമ്മുടെ അജിക്കുട്ടൻ വരുമെന്ന് പറഞ്ഞതാണ്ട വന്ന് കയറി, വിയർത്ത് കുളിച്ച് വന്ന് കയറിയിട്ടുണ്ട്. ആ എഴുതാണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. ഉണക്കമീൻ ചുട്ടതാന്നേ.
എനിക്ക് ചോറ് വേണ്ട.
എന്താ അങ്ങനെ പറയരുത്.
വേണ്ട, വിശപ്പില്ല. അല്ല, വേണ്ട വേണ്ട, ചോറ് വേണ്ട.
മുട്ട പൊരിച്ച് ചോറ് കഴിക്ക് തരാം. പറയരുത് പറയരുത്, അങ്ങനെ പറയരുത്.
വേണ്ട വേണ്ട.
ചോറ് വേണം.
വേണ്ട മതി.
അജുമോൻ വന്ന് ചോറ് കഴിച്ചിട്ട് പോയി. പക്ഷെ ഞാനും ഒന്ന് അപ്പോഴത്തേക്ക് വീഡിയോ ചോറ് കഴിക്കുന്നതൊക്കെ കാണിക്കാൻ വിട്ടുപോയി. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുവാ. എനിക്ക് ഇങ്ങനെ ഒന്ന് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. മുളക് ചമ്മന്തിയും കൂട്ടിയിട്ട് ഈ ഉണക്കമീനും മുളക് ചമ്മന്തിയും കൂട്ടിയിട്ട് നമ്മുടെ മുളക് ചമ്മന്തി താണ്ടിരിക്കുന്നു. നല്ല രുചിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായും അയക്കണം. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഓരോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.